ഹായ്, ഹലോ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, അതേപോലെയാണ് പാർലറിൽ ചെയ്യുക. ഇതിപ്പോ നമുക്ക് സ്വന്തമായിട്ട് ഇതേപോലെ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ഇതുപോലെ ഒരു ജെല്ല്, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ജെല്ല് മാത്രം മതി. അവർക്ക് ക്രീമൊക്കെ ഇട്ടിട്ട് ചിലപ്പോ ആക്കിനി അത് ഭയങ്കര ഒരു ഇറിറ്റേഷനൊക്കെ വരും. അതുപോലെ ഓയിലി സ്കിന്നുകാർക്കും ചിലപ്പോ കോക്കനട്ട് ഓയിലോ അങ്ങനെ ക്രീമൊക്കെ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വരും, കുരുവൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മള് സ്കിന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. നോർമൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഒക്കെ വെളിച്ചെണ്ണ വെച്ചിട്ട് വരെ ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫേസ് ജെല്ല് എടുത്തിട്ട് ചെയ്യാം. അത് എങ്ങനെയാ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റില് നമ്മള് ഇതിലിങ്ങനെ ആദ്യം നമ്മൾ ഈ ജെല്ല് ഫുള്ളൊന്ന് ഫേസിൽ പുരട്ടി വെക്കുക. ഇങ്ങനെ നന്നായി പുരട്ടുക. ഒരിക്കലും നമ്മള് വെറുതെ ഫേസിൽ ഇതുപോലെ ഒന്നും ചെയ്യരുത്. എപ്പോഴും ഇതുപോലെയുള്ള ജെല്ലോ ഓയിലോ എന്തെങ്കിലും നമ്മുടെ മുഖത്തിന് എന്താണോ സ്യൂട്ട് ആവണത് അത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ആദ്യം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മുടെ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ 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 ചെയ്യുക. ഈ കഴുത്ത് മുതൽക്ക് ഇങ്ങനെ ചെയ്യുക. ഒരു 10 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 12ഓ 13ഓ ഒക്കെ പ്രാവശ്യം നമുക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞ് സെന്ററിന്ന് ഇതേപോലെ ചെയ്യാം. 10 പ്രാവശ്യം 12 പ്രാവശ്യം ചെയ്യാം. അത് കഴിഞ്ഞത് ഇവിടുന്ന് ഇവിടം വരയ്ക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അത് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രാവശ്യം വലിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തും അതേ നമ്മുടെ സ്വന്തം കൈകൾ മതി ചെയ്യാൻ. പാർലറിൽ പോയി ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് ഒരു റിലാക്സേഷനും കിട്ടും, ഇതുപോലെ സ്കിന്ന് തൂങ്ങണത് മാറും ചെയ്യും. ഇതേപോലെ പതി പതിച്ച് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗല്ലേ, ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ 10 പ്രാവശ്യം ചെയ്യുക. അത് കഴിഞ്ഞ് ഇതിയേനെ ഇവിടെയൊക്കെ നമുക്ക് പ്രഷർ പോയിന്റ് ഉണ്ട്, ഇവിടെ പോയി നിർത്തുക, നിർത്തുക. ഇതും 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ നമുക്ക് മൂക്ക് വേണമെങ്കിൽ വെറുതെ ഒന്നിങ്ങനെ ഒരു മസാജിങ് ഇങ്ങനെ ഇതുപോലെ കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ കണ്ണുമ്മ ചെയ്യുമ്പോൾ നമ്മൾ ജെല്ലില്ലെങ്കിൽ സ്വല്പം ജെല്ലും കൂടി എടുത്തിട്ട് ഇതേപോലെ ഈ 2 ഫിംഗർ കൊണ്ട് ഒന്നിങ്ങനെ റൗണ്ട് മസാജ് ഇങ്ങനെ കൊടുക്കുക. ഇതേമാതിരി റൗണ്ട് മസാജ് 2 പ്രാവശ്യം, 2 പ്രാവശ്യമല്ല 5, 10 പ്രാവശ്യം കൊടുക്കുക. 10ഓ 15ഓ കൊടുക്കുക നമുക്ക്. ഇതേപോലെ അങ്ങനെ കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ പിരികം ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഈ 2 വിരലിങ്ങനെ വെച്ചിട്ട് പിരികത്തിനെ ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയി ഇവിടെ നിർത്തുക. ഇതേപോലെ നിർത്തുക. ഇതേപോലെ 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ നമുക്ക് എപ്പോഴും നമ്മൾ ജെല്ലോ അല്ലെങ്കിൽ ഓയിലോ കുറയുമ്പോൾ കുറയുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ, അതായത് സ്കിന്ന് എപ്പോഴും ഡ്രൈ ആയിട്ട് ഒരിക്കലും ഇത് ചെയ്യരുത്. ഇതേമാതിരി ഇങ്ങനെ കൊടുക്കുക. പരമാവധി നമ്മൾ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തിട്ട് ഒക്കെ ചെയ്യുക. എപ്പോഴും ഫേസ് താഴേക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ല, മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്ന ചുളിവുകളോ തൂങ്ങലോ ഒക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാനായിട്ട് കഴിയും, നമുക്ക് സ്വന്തം ചെയ്തിട്ട്. കണ്ടോ? അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, ഒരുപാട് ഗുണമുണ്ട്. അത് ചെയ്യണതിന്റെ മുന്നേ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ CTM എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. CTM ചെയ്യാന്ന് പറഞ്ഞാൽ ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, പിന്നെ മോയ്സ്ചറൈസർ ചെയ്യുക. എപ്പോഴും നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദ്യം നമ്മൾ എന്തുകൊണ്ടാണോ ക്ലെൻസ് ചെയ്യണത്, അതായത് നിങ്ങൾക്ക് ഏത് ഫേസ് വാഷാണോ പറ്റുക ആ ഫേസ് വാഷ് വെച്ചിട്ട് നമ്മൾ മുഖം നന്നായി ക്ലെൻസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ടോൺ ചെയ്യുക. ടോൺ ചെയ്യാന്ന് പറഞ്ഞാൽ ടോണർ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് പല പല ബ്രാൻഡിന്റെ ഉണ്ട്. നല്ലൊരു ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങിച്ച് നമ്മുടെ സ്കിന്നിന് ഏത് സ്യൂട്ട് ആവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ കൂടുതൽ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിലരുടെ മുഖത്തിന് കുറെ കൂടുതലാവും, ഓപ്പൺ പോർസുകൾ കുറെ കൂടുതലാവും. അല്ലാത്തവർക്ക് വലിയ പ്രശ്നം വരില്ല. പക്ഷെ ഈ ഓപ്പൺ പോർസ് ഉള്ളവർക്ക് ഈ ടോണർ യൂസ് ചെയ്യുന്നത് ഒരുപാട് ഗുണം കിട്ടും. മുഖക്കുരു ഉള്ളവർക്ക് കുറയാനൊക്കെ ഈ ടോണർ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ക്ലൻസ് ചെയ്തതിന് ശേഷം തുടച്ചിട്ട് ടോണർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു കോട്ടണിൽ മുക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോ ഡെയിലി ചെയ്യേണ്ട പരിപാടിയാണ് കേട്ടോ ഞാൻ പറയണത്. ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുന്ന ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഇത് ഞാൻ ഒക്കെ സാധാരണ സ്കിൻ, അതായത് ഓയിലി ആയാലും ഡ്രൈ ആണെങ്കിലും നോർമൽ ആണെങ്കിലും കോമ്പിനേഷൻ ആണെങ്കിലും എല്ലാം പറ്റും. പക്ഷെ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് മാത്രം നമ്മളെല്ലാം നോക്കിയിട്ട് ചെയ്യാൻ പാടുള്ളൂ. അവർക്ക് ചില ചില പ്രോഡക്റ്റ് ഒന്നും പറ്റില്ല. അപ്പൊ ഈ CTM എന്ന് പറയുന്ന സംഭവം നമ്മൾ ഡെയിലി നമ്മുടെ സ്കിന്നിന് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ക്ലൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. ഇത് ചെയ്യണതിന് മുന്നേ നമ്മൾ വെറുതെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഏത് ഫേസ് വാഷ് ആണോ നമ്മൾ യൂസ് ചെയ്യണേ ആ ഫേസ് വാഷ് വെച്ചിട്ട് ആദ്യം മുഖം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ഒന്നുക്കലെ കോക്കനട്ട് ഓയിൽ, നല്ല കോക്കനട്ട് ഓയിൽ, അതായത് നമ്മൾ ആട്ടിയ കോക്കനട്ട് ഓയിലില്ലേ, അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക. മേടിക്കുന്ന എണ്ണയല്ലാതെ നല്ലത് വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ നല്ല ബ്രാൻഡ് നിങ്ങളുടെ മുഖത്തിന് സ്യൂട്ട് ആവണേ അത് വെച്ചിട്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ജെല്ല്, അലോവേര ജെല്ല് അലർജി ഇല്ലാത്തവർക്കാണെങ്കിൽ അലോവേര ജെല്ല് വെച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മള് പാർലറിലൊക്കെ ക്ലൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ ക്ലൻസർ വെച്ചിട്ടാണ് മുഖം ഇങ്ങനെ എടുത്തിപ്പോ കണ്ടില്ലേ, അതുപോലെയൊക്കെ തുടച്ച് ക്ലൻസ് ചെയ്യാ എടുക്കുക. നിങ്ങൾക്കിപ്പോ വീട്ടിലാവുമ്പോ നിങ്ങൾ ഏത് ഫേസ് വാഷ് ആണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്താൽ മതി. ഇതേപോലെ നമ്മള് ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖത്തിന്റെ ആ ഒരു റിങ്കിൾസ് ഒക്കെ മാറാനും, പിന്നെ ഈ ഫൈൻ ലൈൻസ് ഇങ്ങനെ ഇങ്ങനെ ലൈൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഈ നെറ്റിന്നൊക്കെ ചിലവർക്ക് ഒരു 30-40 വയസ്സാവുമ്പോഴേക്കും ഒരുപാട് ലൈൻസ് ഇങ്ങനെ വരും. ഈ നെറ്റിന്നൊക്കെ ഇവിടെയൊക്കെ തൂങ്ങല് ഒക്കെ വരും. അപ്പൊ അതൊക്കെ ഒന്ന് ഇല്ലാണ്ടാവാൻ ഇതുപോലെയുള്ള മസാജുകൾ ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. Thanks for watching. Bye bye.
ഇതിപ്പോ നമ്മള് പാർലറിൽ ചെയ്യണതാണ്. ഇത് ആദ്യം തന്നെ വെറുതെ ഒന്ന് ഒരു കോട്ടൺ നനച്ചിട്ടുള്ള ഒരു ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് നനച്ച് തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ക്ലൻസിങ് മിൽക്ക് എടുത്തിട്ട് നന്നായി മസാജ് കൊടുത്തിട്ട് തുടച്ചെടുക്കും ഫേസിൽ. അതായത് മൊത്തം ഫേസിൽ വല്ല ചെളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോർസുകളൊക്കെ ഒന്ന് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് നന്നായി ക്ലെൻസ് ചെയ്ത് കൊടുക്കും. ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് ജെല്ലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഇതുപോലെ നമ്മുടെ ഈ സ്കിന്നിൽ സാഗിങ് വരിക, ചുളിച്ചിൽ വരിക. ഇപ്പൊ 40 വയസ്സ് കഴിഞ്ഞവർക്ക് അങ്ങനെ തുടങ്ങും ചുളിച്ചിൽ വരാനും സാഗിങ് വരാനും നെറ്റിയുടെ മുകളിലൊക്കെ ലൈൻസ് വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ വരിക. പക്ഷെ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറുപ്പത്തിലൊക്കെ നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആവും. അതായത് ഓടാനാണെങ്കിലും ചാടാനാണെങ്കിലും മൊത്തം ബോഡി നമുക്ക് ഒരു ആക്റ്റീവ് ആണല്ലോ. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ ഒരു ഏജ് ഒരു 20, 25 വയസ്സ്, 30 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഈ ഫേസിൽ ഒന്നും നമ്മളുടെ ആ ഒരു ഇത് വരുന്നില്ല. അതായത് ഫേസിന്റെ ആ ഒരു എക്സസൈസ് ഒന്നും വരുന്നില്ല. അപ്പൊ അത് കാരണമാണ് ഫേസിൽ പെട്ടെന്ന് ഇതുപോലെ ഒരു 30 വയസ്സ് കഴിഞ്ഞ് 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുണ്ടാവണം. അതിനാണ് ഫേഷ്യലൊക്കെ പാർലറിൽ പോയിട്ട് ചെയ്യണമെന്ന് പറയണത്, നമുക്ക് ഫേസിലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഒരു ബ്ലഡ് സർക്കുലേഷനും ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാണ്ട് ആവുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് പ്രായം ആയി വരിക. ബ്ലഡ് സർക്കുലേഷൻ എവിടെ ഇല്ലാണ്ടായോ അവിടെയാണ് സ്കിന്നിന് വ്യത്യാസങ്ങൾ വരിക. നമ്മുടെ മുഖത്ത് ഒന്നും ചെയ്തില്ലെങ്കിൽ അവിടെ പെട്ടെന്ന് ആ ഒരു പ്രായം തോന്നിപ്പിക്കും. അതുകൊണ്ടാണ് മുഖത്തിൽ ചുളിവും നെറ്റിമ വരെയൊക്കെ ഇങ്ങനെ വരാൻ കാരണം. അപ്പൊ നമുക്ക് പാർലറിൽ പോവാണ്ട് തന്നെ, ചിലർക്ക് പാർലറിൽ പോവാൻ പറ്റില്ല, പാർലറിൽ പോവാണ്ട് തന്നെ നമുക്ക് വീട്ടിലും ഇരുന്നിട്ട് ഇതുപോലെ വല്ല ജെല്ലോ അല്ലെങ്കിൽ ഓയിൽ, അതായത് ഒരുവിധം പേർക്കൊക്കെ മറ്റേ നമ്മുടെ വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അതായത് ഈ മുഖം കുരു വരാത്തവർക്ക്, അലർജി ഇല്ലാത്തവർക്ക്, സെൻസിറ്റീവ് സ്കിൻ അല്ലാത്തവർക്കൊക്കെ വെറും കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് വരെ ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇതാണ് മെത്തേഡാണ് ഞാനിപ്പോ ഇതിൽ കാട്ടി തന്നത്. നമുക്ക് സ്വന്തം ചെയ്യാം, വേറൊരാളുടെ സഹായം ഇല്ലാണ്ട് തന്നെ നമുക്ക് സ്വന്തം ചെയ്യാം. അപ്പൊ നമുക്ക് കുറച്ച് ഒരു പരിധി വരെ, അതായത് നമ്മുടെ പ്രായത്തിനെ ഇപ്പൊ കുറയ്ക്കാൻ എന്തായാലും നമുക്ക് പറ്റില്ല. അപ്പൊ ഒരു പരിധി വരെ നമുക്ക് ഇതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് നമ്മൾ ഇതുപോലത്തെ മസാജിങ്ങുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രായം ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.